ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕܫܬܝܢ ܘܬܘܡܢܝܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 68-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഏക്കാലിന്റെ പെയാൽ രൂപത്തിലും പായേൽ രൂപത്തിലും അഫേൽ രൂപത്തിലുമുള്ള കോൺജുഗേഷൻസ് ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും അവതരിപ്പിക്കുന്നതാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ഉള്ളടക്കം. ആദ്യം പെയാൽ form, past tense, active voice. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. എത്തുപേൽ past tense, passive voice. ഏത്തേക്കേൽ, ഏത്തേക്കേലൂൻ, ഏത്തക്ലാസ്, ഏത്തേക്കേലേൻ, ഏത്തേക്കേൽത്ത്, ഏത്തേക്കേൽത്തൂൻ, ഏത്തേക്കേൽത്ത്, ഏത്തേക്കേൽത്തേൻ, ഏത്തക്ലേസ്, ഏത്തേക്കൽനാൻ. ഇനിയും ഭാവികാലം, പആൽ ഫോം, ഭാവികാലം ആക്റ്റീവ് വോയിസിൽ. നേക്കൂൽ, നെക്ലൂൻ, തേക്കൂൽ, നെക്ലോൻ, തേക്കൂൽ, തെക്കുലൂൻ, തെക്കിലീൻ, തെക്കിലോൻ, ഏക്കൂൽ, നേക്കൂൽ. ഭാവികാലത്തിന്റെ പാസീവ് വോയിസ് എത്തുപേൽ ഫോം. നേത്തേക്കേൽ, നേതാക്ലൂൻ, തേത്തേക്കേൽ, നേതാക്ലോൻ, തേത്തേക്കേൽ, തേതാക്ലൂൻ, തേതാക്ലീൻ, തേതാക്ലോൻ, ഏത്തേക്കേൽ, നേത്തേക്കേൽ. ഇനിയും വർത്തമാനകാലം ആക്റ്റീവ് വോയിസിൽ പആൽ ഫോം. ഓക്കേൽ, ഒക്ലീൻ, ഒക്കുലോ, ഒക്കുലോൻ. ഓക്കേൽ ആത്ത്, ഒക്ലീൻ ആത്തൂൻ, ഒക്കുലോ ആത്ത്, ഒക്കുലോൻ ആത്തേൻ. ഓക്കേൽനോ, ഒക്ലീനാൻ, ഒക്കുലോനോ, ഒക്കുലോൻ നാൻ.
പ്രസൻറ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്തുപേൽ ഫോം മേത്തേക്കാൽ, മേത്തക്ലീൻ, മേത്താക്ലോ, മേത്തക്ലോൻ. മേത്തേക്കാൽ ആത്ത്, മേത്താക്ലീൻ ആത്തൂൻ, മേത്താക്ലോ ആത്ത്, മേത്താക്ലോൻ ആത്തേൻ, മേത്തേക്കാൽ നോ, മേത്തക്ലീനാൻ, മേത്തക്ലോ നോ, മേത്തക്ലോൻ നാൻ. ഇനിയും ഇമ്പരറ്റീവിൻ്റെ പെയാൽ ഫോമിലുള്ള ആക്റ്റീവ് വോയിസ് ആക്കൂൽ, ആക്കൂലൂൻ, ആക്കൂൽ, ആക്കൂലേൻ. ഇപ്പോൾ ആൽ ഫോമിലുള്ള എത്തുപേൽ ഫോമിലുള്ള ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് ഏത്താക്ല്, ഏത്താക്ലൂൻ, ഏത്താക്ല്, ഏത്താക്ലേൻ. ഇപ്പോൾ ആൽ ഫോമിൻ്റെ ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസ് മേക്കാൽ, ലുമേക്കാൽ. ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസ് എത്തുപെൽ ഫോം മേത്തേക്കോലു, ല് മേത്തേക്കോലു. ഇനി അതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ ആക്കീൽ, ആക്കീലീൻ, ആക്കീലോ, ആക്കീലോൻ. ഇനിയും ഏക്കാലിൻ്റെ പായൽ ഫോമാണ് ആക്കേൽ. ഈ പായൽ ഫോമിലുള്ള കോഞ്ചുഗേഷൻസ് ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും എല്ലാ ടെൻസുകളിലും കാണാം. ആക്കേൽ, ആക്കേലൂൻ, അക്ലാസ്, ആക്കേലേൻ, ആക്കൽത്ത്, ആക്കൽത്തൂൻ, ആക്കൽത്ത്, ആക്കൽത്തേൻ, അക്ലേസ്, ആക്കൽനാൻ. പായൽ ഫോമിൻ്റെ പാസീവ് എത്ത് പായൽ ഫോം പാസ്റ്റ് ടെൻസ് ഏത്താക്കാൽ, ഏത്താക്കാലൂൻ, ഏത്തക്ലാസ്, ഏത്താക്കേലേൻ, ഏത്തേക്കേൽത്ത്, ഏത്താക്കൽത്തൂൻ, ഏത്തേക്കേൽത്ത്, ഏത്താക്കൽത്തേൻ, ഏത്തക്ലേസ്, ഏത്താക്കൽനാൻ. ഭാവികാലം പായൽ ഫോം ആക്റ്റീവ് വോയിസ് നാക്കേൽ, നക്ലൂൻ, താക്കേൽ, നക്ലോൻ, താക്കേൽ, തക്ലൂൻ, തക്ലീൻ, തക്ലോൻ, ആക്കേൽ, നാക്കേൽ. Future tense passive voice എത്ത് പാൽ ഫോം നേത്താക്കാൽ, നേത്താക്ലൂൻ, തേത്താക്കാൽ, നേത്താക്ലോൻ, തേത്താക്കാൽ, തേത്താക്ലൂൻ, തേത്താക്ലീൻ, തേത്താക്ലോൻ, ഏത്താക്കാൽ, നേത്താക്കാൽ. ഇനിയും present tense active voice പായൽ ഫോം മാക്കേൽ, മക്ലീൻ, മക്ലോ, മക്ലോൻ. മാക്കേൽ ആത്ത്, മക്ലീൻ ആത്തൂൻ, മക്ലോ ആത്ത്, മക്ലോൻ ആത്തേൻ.
മാക്കേൽനോ, മക്ലീനാൻ, മക്ലോനോ, മക്ലോൻ നാൻ. പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസ് എത്ത് പാ ആൽ ഫോം മേത്താക്കാൽ, മേത്താക്ലീൻ, മേത്താക്ലോ, മേത്താക്ലോൻ. മേത്താക്കാൽ ആത്ത്, മേത്താക്ലീൻ ആത്തൂൻ, മേത്താക്ലോ ആത്ത്, മേത്താക്ലോൻ ആത്തേൻ. മേത്താക്കാൽനോ, മേത്താക്ലീനാൻ, മേത്താക്ലോനോ, മേത്താക്ലോൻ നാൻ. ഇമ്പരറ്റീവിന്റെ ആക്റ്റീവ് വോയിസ് പായൽ ഫോം ആക്കേൽ, ആക്കേലൂൻ, ആക്കേൽ, ആക്കേലേൻ. ഇമ്പരറ്റീവ് പാസീവ് വോയിസ് എത്ത് പാൽ ഫോം ഏത്താക്കാൽ, ഏത്താക്കാലൂൻ, ഏത്താക്കാൽ, ഏത്താക്കാലേൻ. ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസ് മാക്കോലു, ല മാക്കോലു. ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ് മേത്താക്കോലു, ല മേത്താക്കോലു. പാസീവ് പാർട്ടിസിപ്പിൾ പായൽ ഫോം മാക്കാൽ, മക്ലീൻ, മക്ലോ, മക്ലോൻ. ഇനി ഏക്കാലിന്റെ അഫിയൽ ഫോമായ ഔക്കേലിന്റെ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുമുള്ള എല്ലാ കോൺജുഗേഷൻസും കാണാം. അഫിയൽ form past tense active voice ഔക്കേൽ, ഔക്കേലൂൻ, ഔക്ലാസ്, ഔക്കേലേൻ, ഔക്കൽത്ത്, ഔക്കൽത്തൂൻ, ഔക്കൽത്ത്, ഔക്കൽത്തേൻ, ഔക്ലേസ്, ഔക്കൽനാൻ. എസ് തൗക്കാൽ പാസീവ് വോയിസ് പാസ്റ്റ് ടെൻസ് എത്ത് തഫ് ആൽ ഫോം എസ് തൗക്കാൽ, എസ് തൗക്കാലൂൻ, എസ് തൗക്ലാസ്, എസ് തൗക്കാലേൻ, എസ് തൗക്കൽത്ത്, എസ് തൗക്കൽത്തൂൻ, എസ് തൗക്കൽത്ത്, എസ് തൗക്കൽത്തേൻ, എസ് തൗക്ലേസ്, എസ് തൗക്കൽനാൻ. അഫിയൽ ഫോമിലുള്ള ഫ്യൂച്ചർ ടെൻസ് ആക്റ്റീവ് വോയിസ് നൗക്കേൽ, നൗക്ലൂൻ, തൗക്കേൽ, നൗക്ലോൻ, തൗക്കേൽ, തൗക്ലൂൻ, തൗക്ലീൻ, തൗക്ലോൻ, ഔക്കേൽ, നൗക്കേൽ. എത്ത് തഫ് ആൽ ഫ്യൂച്ചർ ടെൻസിന്റെ പാസീവ് വോയിസ് നെസ് തൗക്കാൽ, നെസ് തൗക്ലൂൻ, തേ തൗക്കാൽ, നെസ് തൗക്ലോൻ, ܬ ܬܘܟܠ، ܬ ܬܘܟܠܘܢ. ܬ ܬܘܟܠܝܢ، ܬ ܬܘܟܠܘܢ. ܝܣܬܘܟܠ، ܢܣܬܘܟܠ. ܐܦܝܠ form, present tense, active voice. ܡܘܟܠ، ܡܘܟܠܝܢ، ܡܘܟܠܘ، ܡܘܟܠܘܢ. ܡܘܟܠ ܐܢܬ، ܡܘܟܠܝܢ ܐܬܘܢ. ܡܘܟܠܘ ܐܢܬ، ܡܘܟܠܘܢ ܐܬܝܢ. ܡܘܟܠܢܘ، ܡܘܟܠܝܢ ܢܢ. ܡܘܟܠܘ ܢܘ، ܡܘܟܠܘܢ ܢܢ. Present tense-ന്റെ passive voice, ܐܬ ܬܦܥܠ form. ܡܣܬܘܟܠ، ܡܣܬܘܟܠܝܢ. ܡܣܬܘܟܠܘ، ܡܣܬܘܟܠܘܢ. ܡܣܬܘܟܠ ܐܢܬ، ܡܣܬܘܟܠܝܢ ܐܬܘܢ. ܡܣܬܘܟܠܘ ܐܢܬ، ܡܣܬܘܟܠܘܢ ܐܬܝܢ. ܡܣܬܘܟܠܢܘ، ܡܣܬܘܟܠܝܢ ܢܢ. ܡܣܬܘܟܠܘ ܢܘ، ܡܣܬܘܟܠܘܢ ܢܢ. ܐܦܝܠ form, imperative, active voice. ܐܘܟܠ، ܐܘܟܠܘܢ، ܐܘܟܠ، ܐܘܟܠܝܢ. Imperative-ന്റെ passive voice, ܐܬ ܬܦܥܠ form. ܝܣܬܘܟܠ، ܝܣܬܘܟܠܘܢ. ܝܣܬܘܟܠ، ܝܣܬܘܟܠܝܢ. ܐܦܝܠ form, infinitive, active voice. ܡܘܟܘܠܘ ܠ ܡܘܟܘܠܘ. ܐܬ ܬܦܥܠ, infinitive, passive voice. ܡܣܬܘܟܘܠܘ ܠ ܡܣܬܘܟܘܠܘ. ܐܦܝܠ form-ന്റെ passive participle. ܡܘܟܠ، ܡܘܟܠܝܢ، ܡܘܟܠܘ، ܡܘܟܠܘܢ. ഇപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് പെയാൽ ഫോമിലും പായൽ ഫോമിലും അഫിയൽ ഫോമിലും ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും ഭൂതകാലം, വർത്തമാനം, ഭാവി, നിയോജകം, കേവലക്രിയ, ഭൂതകാല കൃദന്തം എന്നിവയാണ് നമ്മൾ കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. ܬܘܕܝ ܣܓܝ. Thanks a lot.